ഹലോ, ഇന്ന് ഞാൻ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. Temu എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ആപ്പിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ നല്ല എട്ടിൻ്റെ പണി. അതേപോലെ തന്നെ നമ്മൾ Temu ആപ്പിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടെന്നും കാണാം. പിന്നെ സംഭവം എൻ്റെ കൈ കിട്ടിയ അപ്പം തന്നെ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടാ. ഉള്ളിലുള്ള സാധനങ്ങളൊന്നും നോക്കിയിട്ടില്ലെങ്കിലും ഞാൻ കവർ പൊട്ടിച്ചെല്ലാം ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റായിട്ട് കാണാം. പിന്നെ ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ മേടിച്ചിട്ടുള്ളത് ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ആദ്യം ഞാൻ മേടിച്ചിട്ടുള്ള ഐറ്റം വന്നിട്ട് ഇതാ ഈ റിബൺസ് ആണ്. രണ്ട് കളറാണ് മേടിച്ചിട്ടുള്ളത്, ഒരു വൈറ്റും പിന്നെ ഒരു പീച്ച് കളറുമാണ്. റിബണൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പ്രൈസൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് വെച്ചാൽ ബഹ്റൈൻ്റെ റുപ്പീസ് വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഈ രണ്ട് റിബൺസും നല്ല ക്വാളിറ്റിയുള്ള റിബൺസാണ്. അതിൽ പീച്ച് റിബൺ വന്നിട്ട് ത്രീ എയ്റ്റി ഫിൽസാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. അതുപോലെ തന്നെ വൈറ്റ് റിബണിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് സെവൻറ്റി ഫിൽസാണ് വരുന്നത്. ഇത് വന്നിട്ട് അത്യാവശ്യം വലിയ സൈസിലുള്ള ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ആ പിക്ചറിൽ കണ്ട സെയിം പോലത്തെ ഐറ്റം തന്നെയാണ്. പിന്നെ അടുത്ത ഞാൻ മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഒരു ചാർജർ പ്രൊട്ടക്റ്റീവ് കേസാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് നല്ല അട്ടർ ഫ്ലോപ്പാണ് കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു പിക്ചറിൽ കാണാൻ. പിക്ചറിൽ കണ്ട സെയിം തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പക്ഷേങ്കിൽ എനിക്ക് തന്നെയാണ് അബദ്ധം പറ്റിയത്. അതിൽ ഐഫോൺ കേസെന്ന് എഴുതിയപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ച ആ ഒരു ഇതിൽ ഞാൻ മേടിച്ചതാണ്. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോഴാണ് സംഭവം പാളിയെന്ന് എനിക്ക് മനസ്സിലായത്. അത് ഞാൻ ഇതിൻ്റെ കൂടെയുള്ളത് പറയാം കേട്ടോ. ഇതിൽ കൂടെ കൂടെ വന്നിട്ടുള്ള നമ്മളെ ചാർജറിൻ്റെ ആയ ബ്ലോക്കില്ലേ, അതും ഇടാനുള്ള കവറും പിന്നെ വയറ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആ ഒരു സംഭവവും പിന്നെ ഈ ചാർജറിൻ്റെ കുത്തുന്ന ഇതും ഇടാനുള്ള അറ്റത്തിടാനുള്ള രണ്ട് കേസുമാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് എൻ്റെ ചാർജറിൽ ഒട്ടും ഫിക്സ് ആവുന്നുണ്ടായിരുന്നില്ല. അവർ കറക്റ്റ് പിക്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. ഞാൻ ആ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതാണ്ടോ, ഞാൻ എങ്ങനെയൊക്കെ കുത്തിക്കയറ്റാൻ നോക്കിയിട്ടും എനിക്കതിൽ ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു രീതിയിലും കയറുന്നുണ്ടായിരുന്നില്ല. പോരാത്തതിന് ഈ ഒരു പ്ലഗിന് പറ്റിയിട്ടുള്ള ഒരു കേസ് ആയിരുന്നില്ല അത്. എനിക്കിതിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയത് ആ കേബിൾമ ചുറ്റുന്ന സാധനമാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് വന്നിട്ട് മൊബൈൽ കവറാണ് കേട്ടോ. ഒരു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒന്ന് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെയും പിന്നെ ഐഫോൺ ഫിഫ്റ്റീൻ്റെയും പിന്നെ ഒരു ഓപ്പോൻ്റെയാണ്. ഇതിൽ ഈ രണ്ട് കവേഴ്സും നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അതിൽ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ കവർ മാത്രം എനിക്ക് കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തോന്നി.
ബട്ട് ബാക്കി രണ്ട് കവറും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള കവറാണ്. അതിൽ ഈ ഒരു വൈറ്റ് കേസിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ എയ്റ്റി ഫിൽസും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ സെവൻറ്റി ഫിൽസും ആണ്. പിന്നെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ റേറ്റാണ് ഇത്തിരി കൂടുതലുള്ളത്. അത് വന്നിട്ട് ഒരു ദിനാറും നാനൂറ്റൻപത് ഫിൽസും ആയിട്ടാണ്. പക്ഷേ അതിനുള്ള ക്വാളിറ്റി മറ്റേ കേസ് ഉണ്ടായില്ല. ഇതിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഈ ഒരു കവറ് ഫോണിലിട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം കേട്ടോ. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രസ് ഓൺ നെയിൽസിൻ്റെ സെറ്റാണ് കേട്ടോ. ട്വൻറ്റി ഫോർ പീസാണ് ഇതിൽ വരുന്നത്. നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു സെറ്റിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ എന്താണ് ഇതിൻ്റെ ഈ നെയിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും ഗ്ലൂവിൻ്റെ സ്റ്റിക്കറും അതേപോലെ തന്നെ നമ്മൾ നഖം ഒന്ന് ഗ്രിപ്പാക്കാനുള്ള ഒരു ടൂൾ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു സിക്സ്റ്റി ഫിൽസാണ് കേട്ടോ. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ദാ ഈ ഒരു സംഭവമാണ്. ഇത് ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. ഇതും എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു വലിയൊരു അബദ്ധമാണ് കേട്ടോ. സംഭവം അവർ കറക്റ്റ് സൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. വന്നപ്പോഴിതാ ഇത്രേ ഉള്ളൂ സംഭവം. ഞാനിത് കരുതിയത് ഒരു എ ഫോർ ഷീറ്റിൻ്റെ വലുപ്പം ഉണ്ടാവും എന്നാണ്. അത് എൻ്റെ തെറ്റാണ്. അവർ കറക്റ്റ് അതിൽ സൈ അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള പേപ്പേഴ്സാണ്. ഇത് കുറച്ചും കൂടി വലുതായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായേനെ. ഈ ഒരു ഫ്ലോറലിൻ്റെ സെറ്റ് വന്നിട്ട് പന്ത്രണ്ട് പീസാണ്. അതിന് വന്നിട്ട് നാനൂറ്റി അൻപത് ഫിൽസാണ് കേട്ടോ. ഈ പേപ്പേഴ്സൊക്കെ വന്നിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല കട്ടിയുള്ള പേപ്പേഴ്സാണ്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ള അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് പോൾക്കാ ഡോട്ട് പാറ്റേൺ ആണ്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ സൈസ് ഭയങ്കര ചെറുതായി പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് നയൻറ്റി ഫിൽസാണ്. പന്ത്രണ്ട് ഷീറ്റ് തന്നെ ഉണ്ട് കേട്ടോ. പേസ്റ്റൽ കളേഴ്സാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനുള്ള അതിമോഹം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ ചാടിക്കയറി മേടിച്ചതാണ്. ഞാൻ കൂടുതൽ ഡിസ് ഡിസ്ക്രിപ്ഷൻസ് വായിക്കുകയോ ഒന്നും ചെയ്തില്ല. നിങ്ങൾ ടെമൂന്ന് ഐറ്റംസ് മേടിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ നോക്കാതെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും അളവും കറക്റ്റ് നോക്കുക. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഒരു പേസ്റ്റൽ കളറിലുള്ള ഹൈലൈറ്റർ മാർക്കേഴ്സാണ്. ഇത് വന്നിട്ട് സിക്സ്റ്റീൻ പീസാണ് വരുന്നത്. ഇത് കണ്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള മാർക്കേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ എയ്റ്റി ഫിൽസാണ്. എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. എല്ലാം ഒരേ കളറിൻ്റെ ചെറിയ ചെറിയ വേരിയേഷൻസേ വരുന്നുള്ളൂ കളേഴ്സ് തമ്മിൽ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതും ഞാൻ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. എന്തെങ്കിലുമൊക്കെ കളറൊക്കെ ചെയ്യണമെങ്കിൽ പേസ്റ്റൽ കളേഴ്സ് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അത്യാവശ്യം നല്ലതാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഒരു വുഡൻ സ്റ്റിക്കാണ്. നമ്മൾ ഈ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ ഇല്ലേ, ആ സംഭവം. ഇത് വന്നിട്ട് നൂറ് പീസാണ്. നൂറ് പീസിന് സിക്സ് എയ്റ്റി ഫിൽസാണ് വന്നത്. ഇതും വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുള്ള സ്റ്റിക്കാണ്.
പിന്നെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഞാൻ മേടിച്ചത് ഈ ജൂട്ടിൻ്റെ ത്രെഡില്ലേ, അതാണ്. അത് വന്നിട്ട് ഈ ഒരു പീസിന് വന്നിട്ട് സിക്സ് നയൻറ്റി ഫിൽസാണ് ഇത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, തിന്നായിട്ടുള്ള ത്രെഡാണ്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു മാർക്കറിൻ്റെ ഒരു സെറ്റാണ്. ഇതിൽ വന്നിട്ട് എന്താണ് ട്വൽവ് പീസസ് ആണുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ദിനാറും പിന്നെ നയൻ എയ്റ്റി ഫിൽസും ആണ് ഇത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ഈ മാർക്കേഴ്സ് ഒന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒത്തി കൂടുതൽ കളേഴ്സ് കിട്ടും, റേറ്റ് അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സൈ ടിപ്പ് വന്നിട്ട് രണ്ട് സൈഡിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു സൈഡിൽ ഒരു പേനയുടെ ടിപ്പ് മാതിരിയും പിന്നെ അടുത്ത സൈഡിൽ വന്നിട്ട് മാർക്കറിൻ്റെ ടിപ്പ് മാതിരിയുമാണ് ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു മാർക്കറിൻ്റെ സെറ്റും പിന്നെ നേരത്തെ കാണിച്ച മാർക്കറിൻ്റെ സെറ്റും വന്നിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ കളറൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് മാർക്കറിൻ്റെ ഒരു സെറ്റ് വന്നിട്ട്. പിന്നെ അടുത്ത വന്നിട്ട് കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ, ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ. ഇത് വന്നിട്ട് ഞാൻ രണ്ട് ടേപ്പുകളാണ് ടേപ്പിൻ്റെ സെറ്റാണ് മേടിച്ചത്. ഒന്ന് വന്നിട്ട് എൻ്റെ മാസ്കിൻ ടേപ്പും മറ്റേത് ഡബിൾ സൈഡ് ടേപ്പുമാണ്. ഈ മാസ്കിൻ ടേപ്പ് വന്നിട്ട് ഒരു ദിനാറും നാനൂറ്റി അൻപത് ഫിൽസുമാണ് ആയത്. സത്യം പറയാലോ, പിക്ചറിൽ കണ്ടപ്പോൾ ഞാൻ വലിയതാണെന്നാണ് വിചാരിച്ചത്. കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര ചെറിയ ടേപ്പായിരുന്നു. ഇതെനിക്ക് ഒട്ടും ഭയങ്കര നഷ്ടമായിപ്പോയി. ഒരു ദിനാറിനൊന്നും ഉള്ള ഒരു ദിനാറ് നാനൂറ്റി അൻപത് ഫിൽസിനുള്ള പ്രൊഡക്റ്റൊന്നും ഇല്ല ഇത്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമായിട്ട് എനിക്ക് റിട്ടേൺ കൊടുക്കാനായിട്ട് താല്പര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് റിട്ടേൺ ചെയ്യാഞ്ഞത്. പിന്നെ അടുത്ത വന്നിട്ട് ഡബിൾ സൈഡ് ടേപ്പാണ്. ഇതും പിക്ചറിൽ സൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ പിക്ചറിൽ ഒത്തിരി കൂടി വലുതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കൈ കിട്ടിയപ്പോൾ അതും ചെറുതാണ്, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വന്നിട്ട് ത്രീ സിക്സ്റ്റി ഫിൽസാണ് കേട്ടോ ആയത്. കുഴപ്പമില്ല, പക്ഷേ ഈ പ്രൈസിന് ഇതിലും കൂടുതൽ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റുമായിരുന്നു. അടുത്തൊരു പ്രോഡക്റ്റ് വന്നിട്ട് മെറ്റാലിക് ആക്രിലിക് പെയിൻ്റ് ആണ്. ഇത് വന്നിട്ട് ഗോൾഡൻ കളറാണ് ഞാൻ മേടിച്ചത്. വാട്ടർ പ്രൂഫാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. ഇത് വന്നിട്ട് അത്യാവശ്യം വലിയൊരു ചെപ്പായിരുന്നു കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇത് ഈ ചെപ്പ് ഭയങ്കര ചെറുതായിരിക്കും എന്ന് വിചാരിച്ച്, പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൽ ക്വാണ്ടിറ്റി ഉണ്ട് പെയിൻറ്റ്. ഇത് വന്നിട്ട് എയ്റ്റ് എയ്റ്റി ഫിൽസാണ് കേട്ടോ. കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ബാംബൂ സ്റ്റിക്കിൻ്റെ ഒരു സെറ്റാണ് മേടിച്ചത്. ഇത് നൂറെണ്ണത്തിൻ്റെ ഒരു പാക്കാണ്. അത് വന്നിട്ട് എയ്റ്റ് എയ്റ്റി ഫിൽസാണ് ആയത്. ഇതും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഒത്തിരി എന്താണ് കട്ടിയുള്ള സ്റ്റിക്കല്ല, ഭയങ്കര തിന്നായിട്ടുള്ള സ്റ്റിക്കാണ്. ഞാൻ ഇച്ചിരി കൂടിയും കട്ടി ഉണ്ടാവുമെന്ന് വിചാരിച്ച്, പക്ഷേങ്കിൽ നമ്മളെ ടൂത്ത് പിക്കിൻ്റെ തന്നെ അതിൻ്റെ നീളത്തിലുള്ളത് അത്രയും വണ്ണം ഇതിനുള്ളൂ. ബട്ട് കുഴപ്പമില്ല, അത്യാവശ്യം ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വയറാണ്. ഇതിനെ കറക്റ്റ് എന്താ പറയാമെന്ന് എനിക്കറിയില്ല. പൂക്കളൊക്കെ ഉണ്ടാ പൂവൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കമ്പിയാണ് ഇത്. ആ ഗ്രീൻ ടൈപ്പ് ചുറ്റിയിട്ട് വന്നിട്ടുള്ള കമ്പിയാണ്. നൂറ് പീസാണ്. ഇതും ഒട്ടും കട്ടിയില്ല, ഭയങ്കര തിന്നായിട്ടുള്ള വയറാണ്. ഇത് വന്നിട്ട് നൂറ് പീസിന് സിക്സ് നയൻറ്റി ഫിൽസാണ് ആയത്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ്. പിന്നെ അടുത്തത് ഞാൻ മേടിച്ചത് ഒരു റിബണിൻ്റെ ഒരു പാക്കാണ്. ഈ ഡ്രസ്സുമ്മിലൊക്കെ വെക്കുന്ന ടൈപ്പ് ഓഫ് റിബൺ, വൈറ്റ് കളറാണ് ഞാൻ എടുത്തത്. അതിന് വന്നിട്ട് ത്രീ നയൻറ്റി ഫിൽസാണ് ആയത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഈ ലേസ് വല്ല സ്റ്റോറേജ് ബോക്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതുമല്ലൊക്കെ ഒട്ടിക്കാൻ നല്ലതാണ്. അപ്പം അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഇനി വരും വീഡിയോസിൽ നമുക്ക് ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാം. അപ്പോൾ അതങ്ങനെ. പിന്നെ അടുത്തതായിട്ട് ഞാൻ മേടിച്ചതുണ്ട് ഒരു മിററിൻ്റെ സെറ്റാണ്. മുപ്പത്തിരണ്ട് പീസാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ സെവൻറ്റി ഫിൽസാണ്. ഇത് വന്നിട്ട് അക്രിലിക് മിററാണ് കേട്ടോ. ഒട്ടും കട്ടിയൊന്നുമില്ല. നമുക്ക് ഈ ചുമരുമ്മിലൊക്കെ ഒട്ടിച്ച് വെക്കാനായിട്ട് നല്ലതാണ്. ഇതിൽ വന്നിട്ട് രണ്ട് വലിയ മിററും പിന്നെ അതിൻ്റെ ചെറുത് അങ്ങനെ താഴത്തോട്ടേക്ക് മുപ്പത്തിരണ്ട് പീസാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഫ്രണ്ടിലൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അത് ഒലിച്ചാൽ നല്ല അടിപൊളി ഗ്ലാസ് ആണ്. പിന്നെ ബാക്കിൽ വന്നിട്ട് അവർ തന്നെ പശ അതിൻ്റെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള പശയുണ്ട്. നമുക്ക് ആ സ്റ്റിക്കർ ഒലിച്ചിട്ട് ഒട്ടിക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് കുറേ ചെറിയ മിററിൻ്റെ പീസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് വെച്ചിട്ട് ക്രാഫ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അത്രേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് വന്നിട്ട് എനിക്ക് മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ വിഷമായൊരു സംഭവമാണ് കേട്ടോ ഈ കാണുന്നൊരു സ്റ്റിക്കർ, വാൾ സ്റ്റിക്കർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചത്. ഒരു വൈറ്റ് കളറിൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളത്. ഞാനതെൻ്റെ ഡെസ്കിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേങ്കിൽ മണ്ടത്തരായി പോയി ചെയ്തത്. അതിൻ്റെ റോള് എത്ര മീറ്റർ ആണെന്നൊന്നും ഞാൻ നോക്കിയില്ല. ഞാനതങ്ങനെ ഓർഡർ ചെയ്ത്. പക്ഷെ വന്നപ്പോൾ ആ ഒരു സൈഡ് മാത്രം ഒട്ടിക്കാനുള്ള ഷീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പുറത്തെ സൈഡിലേക്കുള്ള ഷീറ്റില്ല. അങ്ങനെ ഒരു ചെറിയൊരു റോളായിരുന്നു വന്നത്. പക്ഷെ ക്വാളിറ്റി അടിപൊളിയാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല സ്റ്റിക്കറായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു ഡെസ്ക് ഫുൾ ഒട്ടിക്കാൻ, ചെറിയൊരു ഡെസ്ക്കാണത്, പക്ഷേ അത് കംപ്ലീറ്റ് ഒട്ടിക്കാൻ എനിക്ക് പറ്റിയില്ല. ആ ഒരു ഭാഗം മാത്രം വൈറ്റും ഇപ്പുറത്ത് പഴയ സ്റ്റിക്കറും തന്നെയാണ്. പിന്നെ ലാസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ബൊഹേമിയൻ സ്റ്റൈലിൽ വരുന്ന ഈ ഒരു സംഭവമാണ്, മാറ്റ്. ഇത് ഞാൻ കുറച്ച് എസ്തെറ്റിക് ആയിക്കോട്ടെ എന്ന് വെച്ച് മേടിച്ചതാണ്, വീഡിയോസൊക്കെ എടുക്കുമ്പോൾ സൈഡിൽ വെക്കാനായിട്ട്. ഇത് വന്നിട്ട് ചെറുതാണ്, അത് കുഴപ്പമില്ല, അത്യാവശ്യം ഭംഗിയുണ്ട് കാണാൻ. കുറച്ചും കൂടി വലുതായിരിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ ചെറുതാണ്, കുഴപ്പമില്ല. സെവൻ ഹൺഡ്രഡ് ഫിൽസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ആയ മുടിയൊക്കെ ആയ നൂലൊക്കെ നന്നായിട്ടൊന്ന് ചീകി കൊടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കും.
കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമുക്കിതേപോലെ എന്തെങ്കിലും ഫ്ലവേഴ്സോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന വർക്ക് ഒക്കെ അതുമ്മൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ടെമൂന്ന് മേടിച്ചിട്ടുള്ള സാധനങ്ങൾ. ഇതിൻ്റെ അകത്തുനിന്ന് എനിക്കിഷ്ടപ്പെട്ടതുണ്ട്, ഇഷ്ടപ്പെട്ട് പണി കിട്ടിയ സാധനങ്ങളുമുണ്ട്. അപ്പോൾ മേടിക്കുമ്പോൾ എല്ലാവരും അതിൻ്റെ എന്താണ് ഡിസ്ക്രിപ്ഷൻ നല്ല പോലെ വായിച്ചിട്ട് തന്നെ മേടിക്കുക. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ നല്ലതുമാണ്, കുറച്ചതൊക്കെ എന്താണ് ഫ്ലോപ്പായി പോയ സാധനങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ടെമൂന്ന് പർച്ചേസ് ചെയ്തിട്ട് ആരെങ്കിലും ഇങ്ങനത്തെ പണികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, ഞാൻ മേടിച്ച സാധനങ്ങളെല്ലാം തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. പക്ഷെ അതിൻ്റെ അളവിലും സൈസിലും അങ്ങനെ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വന്നതാണ്. അല്ലാതെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല, ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് നമുക്ക് പതിയെ പതിയെ ഇടാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഐറ്റംസൊക്കെ മേടിച്ചത്. അപ്പോൾ ഇനിയും കുറച്ച് ഹോൾ വീഡിയോസ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching.